ഹലോ, ഞാൻ എവിടെയാ പൈസ വാങ്ങിച്ചത്? എനിക്ക് എന്ത് തെളിവുള്ളതാ?
അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കണം.
എന്ത് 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 എന്ത്
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല.
എനിക്ക് ജോലിയുണ്ടോ? എനിക്ക് ജോലിയുണ്ടാ? എനിക്ക് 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 ജോലിയുണ്ട്. എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ജോലിയുള്ള?
ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
നിന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് എന്റെ മുമ്പ് കിട്ടിയാൽ നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും.
இல்ல சார், உங்க மனசுல என்னமோ இருக்கு.
മനസ്സിൽ ഇത് താൻ ഇരിക്കടാ. പൂ പൂ
പോറേ. ഓ നല്ല കീച്ചായിരുന്നു.
നിന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് എന്റെ മുമ്പ് കിട്ടിയാൽ നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും.
എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ. വരുന്നടോ.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ശാന്തിവിള ദിനേശൻ അത്രയും അത്രയും മോശമായ രീതിയിൽ താങ്കളോട് പെരുമാറാനുള്ള കാരണം എന്തായിരുന്നു?
ഇയാള് പണ്ടും വാ പൊളിത്താന്ന് പറഞ്ഞ എനിക്കത് വീഡിയോ എടുത്താ വീഡിയോ ഇട്ടാണ്.
അവനത് വെറുതെ പറഞ്ഞതാ.
വെറുതെ പറഞ്ഞതല്ല കേട്ടല്ലോ. ഇനി എന്തെങ്കിലും മൊഴിയാനുണ്ടോ?
അന്ന് വിത്തിൻ സെക്കൻഡ്സ് അയാൾ വന്ന് അറ്റാക്ക് ചെയ്തപ്പാ ഇയാൾ പറയുന്നത് ഞാൻ എന്നെ വിളിക്കുന്ന പൊട്ടൻ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന ഫേസ് പൊട്ടൻ, മന്ദബുദ്ധി, ഇങ്ങനത്തെ വേർഡ്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇയാൾ എന്തൊക്കെ വൃത്തിയുടെ വേർഡ്സ് ഉപയോഗിക്കുന്നത്, എന്ത് കളിച്ച് ഇയാൾക്ക് വിദ്യാഭ്യാസം എനിക്കറിയാം. അത് പണ്ട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു വി എസ് എച്ച് നമ്മൾ വിദ്യാഭ്യാസം ഇല്ല.
ആള് എറണാകുളത്ത് വന്ന് താങ്കൾ ഇടിക്കുന്നൊക്കെയാണ്.
എന്നെ എറണാകുളത്ത് വെച്ച് കണ്ടിട്ട് ഇടിക്കുമെന്ന് പറയും. ഇയാളത് ഗുണ്ടയാണോ? ഞാൻ ചോദിക്കണ്ട, ആ വീഡിയോയിൽ ചോദിക്കണ്ടേ ഗുണ്ട, ആ ഓഡിയോയിലും ചോദിക്കണ്ടേ ഗുണ്ടയാണോ?
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ.
ഭയപ്പെടണ്ട, എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല.
സാറ് പറഞ്ഞു വരുന്നത് ഒരു കോംപ്രമൈസിനെ കുറിച്ചാണോ? റെഡിയാ, ഞാൻ എന്തിനും റെഡിയാ. പക്ഷേ ആദ്യം ഇവൻ എന്നെ തല്ലണം.
ഇപ്പൊ ബി ഉണ്ണികൃഷ്ണൻ പറയുന്ന ആള് അതിന്റെ ക്രിസ്റ്റഫർ ഇറങ്ങുന്ന തലേ ദിവസം അയാൾ പറഞ്ഞു റിവ്യൂ നിർത്തണോ, പിന്നെ അയാൾ പറഞ്ഞു റിവ്യൂ കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇവനെ വേണ്ടത്.
നിങ്ങൾക്കറിയാൻ പാടില്ലേ, ഇത് നോമിന്റെ സ്വന്തം ആളാണ്. വരുമെന്ന് നോമിനറിയായിരുന്നു. എന്താ ലേറ്റായേ? നമുക്കിവിടെ വെച്ച് തന്നെ വേണോ?
ഇവിടെ വെച്ച് തന്നെ തരണം.
പോസിറ്റീവ് റിവ്യൂ പറയുന്നത് മാത്രമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഒരു റിവ്യൂ എന്ന് പറയുമ്പോൾ അതിൽ പോസിറ്റീവ് ഉണ്ടോ നെഗറ്റീവ് ഉണ്ടോ.
ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ.